അന്ന് എൻ്റെ പറയൂ ഇപ്പോൾ ജനുവരി 5.
അപ്പം ജനുവരി 5 പറയുമ്പം നമുക്കുള്ള 5 1 അല്ലേ വരുന്നത്.
ഉം.
അവിടെ 5 പിന്നെ 14 5 ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഫസ്റ്റ് മാസം 5 പറയുമ്പോൾ നമ്മുടെ ഡേറ്റ് 5 ആണ്.
ഉം. ഉം.
5 1 എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ കാര്യം വരത്തില്ല, കാരണം സംഖ്യകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് സൂര്യൻ്റെ സംഖ്യയാണ്, 5 ബുധൻ്റെ സംഖ്യയാണ്.
ഉം. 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 സർ, ന്യൂമറോളജി, സംഖ്യാശാസ്ത്രം, ഇതിൻ്റെ അടിസ്ഥാനം എന്താണ് ശരിക്കും?
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിഷയമാണ് സംഖ്യാശാസ്ത്രം, ന്യൂമറോളജി. അത് കീറോ എന്ന് പറയുന്നൊരു ജർമ്മൻകാരനാണത്. ഇതിൻ്റെ കുറേ റിസർച്ച് നടത്തിയിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അതിലെ കാര്യങ്ങളും പരീക്ഷണമൊക്കെ നടത്തിയിരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ മലയാളത്തിലുമുണ്ട് നമുക്ക്. സംഖ്യാശാസ്ത്രത്തിന് യഥാർത്ഥത്തിൽ 3 ഭാഗങ്ങളാണുള്ളത്: ജന്മസംഖ്യ, നാമസംഖ്യ, വിധിസംഖ്യ. ഇത് ഈ പറഞ്ഞ വേദിക് ജ്യോതിഷം പോലെ വലിയ ഒരു സംഭവമാണ്, വിശദമായിട്ട് സംസാരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം വ്യക്തിയുടെ പേര് പറയുന്നത് ശരിയല്ല, എന്നാലും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ന്യൂമറോളജിസ്റ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ ജന്മസംഖ്യ പ്രകാരം ഒരാൾക്കൊരു രത്നം കൊടുത്തിട്ട് നെഗറ്റീവായി, വേറൊരാൾക്ക് അതേ രത്നം പോസിറ്റീവായിരുന്നു, എന്താ കാര്യം? ഞാൻ ചോദിച്ചു, ഏത് രത്നമാണ് കൊടുത്തത്? അത് യെല്ലോ സഫയർ. ജന്മസംഖ്യ എത്ര? 21. കറക്റ്റാ, 21.
ഉം ഉം ഉം.
2 1 കൂടെ കൂട്ടുമ്പോൾ 3 വരുന്നത്. വ്യാഴത്തിൻ്റെ സംഖ്യയാണ്. നോർമലി പിന്നെ ഈ ന്യൂമറോളജി മാത്രം നോക്കിയിട്ട് ഒരാൾ രത്നം സജസ്റ്റ് ചെയ്താൽ അങ്ങനെ വരും 21. അപ്പോൾ വ്യാഴത്തിൻ്റെ സംഖ്യയാണ്, രത്നം ധരിച്ച് ഒരാൾക്ക് ഗുണം ഒരാൾക്ക് ദോഷം. അപ്പോൾ ഈ സജസ്റ്റ് ചെയ്താകെ കൺഫ്യൂഷനാണ്, എന്തുകൊണ്ട് അങ്ങനെ പറ്റി? അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരുടെ ജാതകം അയച്ചു തരാൻ പറഞ്ഞു.
ഉം ഉം.
ഒരാൾക്ക് നോക്കിയപ്പം ധനുലഗ്നം, വ്യാഴം കുഴപ്പമില്ല, എന്ന് വെച്ചാൽ ഡോമിനൻറ്റ് പ്ലാനറ്റാണ് വ്യാഴം. ധനുലഗ്നത്തിന് ലഗ്നാധിപനാണ്. ലഗ്നാധിപസ്യ ബലം സർവഗ്രഹ പ്രധാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ലഗ്നാധിപന് ബലമുണ്ടെങ്കിൽ മറ്റു ഗ്രഹങ്ങൾക്ക് ബലമുണ്ടാകും. അദ്ദേഹത്തിന് ഈ ജന്മസംഖ്യ പ്രകാരം വ്യാഴത്തിൻ്റെ രത്നം ധരിച്ചാൽ ഗുണം കിട്ടും. പക്ഷേ അവിടുത്തെ ആ നാമസംഖ്യയല്ല ജന്മസംഖ്യ എന്നുള്ളൊരു സംഭവം വെച്ചിട്ടല്ല അവിടെ രത്നം ഗുണമുണ്ടായത്, ലഗ്നാധിപൻ എന്നുള്ള കൺസെപ്റ്റ് വെച്ചിട്ടാണ്.
ആഹാ.
അതാണ് അവിടെ വരുന്ന കൺഫ്യൂഷൻ. ഇതേ 21 ജന്മസംഖ്യയുള്ള ഒരാൾക്ക് കൊടുക്കുമ്പോൾ അദ്ദേഹം ഇനി മകരലഗ്നമാണെങ്കിൽ അല്ലെ ഇടവലഗ്നമാണെങ്കിൽ അവിടെ വ്യാഴം നെഗറ്റിവിറ്റി പ്ലാനറ്റ് പ്രദാനം ചെയ്യുന്നൊരു പ്ലാനറ്റ്. അപ്പോൾ അദ്ദേഹത്തിന് ആ പുഷ്യരാഗം ഭയങ്കര കുഴപ്പമുണ്ടാകും, നെഗറ്റിവിറ്റി ആയിരിക്കും ചെയ്യുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ ന്യൂമറോളജി കൈകാര്യം ചെയ്യുന്നവരൊക്കെ കൺഫ്യൂഷനാകും. ഞാൻ കൊടുത്ത 2 രത്നങ്ങൾക്ക് നെഗറ്റീവ് ഫലവും പോസിറ്റീവ് ഫലവും. അപ്പോൾ അവർക്ക് ആകെ അറിയാവുന്ന എന്താ? ജന്മസംഖ്യ നോക്കിയിട്ട് കല്ല് കൊടുക്കുക. 21 അല്ലെങ്കിൽ പിന്നെ 12, 30, 3, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ സംഖ്യകൾ നമ്മൾ കൂട്ടുമ്പോൾ. ഇപ്പം ഇതേ ഡേറ്റുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഗുണമായിരിക്കും, ഒരാൾക്ക് ദോഷമായിരിക്കും. ഇത് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട സംഭവമാണ് രത്നധാരണ. അതായത് ജന്മസംഖ്യ പ്രകാരം രത്നം ധരിക്കുമ്പോൾ ഈ കാര്യം വളരെയേറെ ശ്രദ്ധിക്കുക. അതായത് ജാതകം കൂടെ നോക്കി ഈ പറഞ്ഞ സംഖ്യയും അതിൻ്റെ പ്ലാനറ്റും ഒക്കെ നമുക്ക് അനുകൂലമാണെങ്കിൽ മാത്രമേ രത്നം ധരിക്കാവൂ. അപ്പം തന്നെ ഇപ്പം പിന്നെ ഒരാൾക്കുള്ള ബർത്ത് നമ്പർ 5 എന്നിരിക്കട്ടെ, ജനിച്ച ഡേറ്റ് 5, ആരുടെ ആയിക്കോട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് പൊതുവേ അറിയാം നമ്മൾ ജനിച്ച സംഖ്യ 5 ആയതുകൊണ്ട് 5 എൻ്റെ ലക്കി നമ്പറാണ്. അത് അവരുടെ മനസ്സിൽ രൂഢമൂലമായി പതിഞ്ഞ ഒരു കാര്യമാണ്.
അല്ല, അങ്ങനെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിലെ ഡേറ്റ് ആണോ നമ്മളിപ്പോൾ ഭാഗ്യസംഖ്യയായിട്ട് കാണേണ്ടത്?
അങ്ങനെ കണ്ടാലുള്ള കുഴപ്പമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ, ഓക്കെ.
ഇപ്പോൾ 5 എന്ന് പറയുമ്പോൾ 5 ബുധൻ്റെ സംഖ്യയാണ്. അപ്പോൾ 5 വരാം, 14 വരാം, 23 വരാം, ഇതെല്ലാം കൂട്ടുമ്പോൾ 5 ആണ് വരുന്നത്. അപ്പം നമുക്കുള്ള മനസ്സിലല്ലേ പൊതുവെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന 5 ഡേറ്റ് ആണെങ്കിൽ നമുക്ക് ജന്മസംഖ്യ 5 നല്ല. ഇത് ചിലർക്ക് അത് ഗുണമാണ്. ഇതെങ്ങനെ ഗുണമാകുമെന്ന് ചോദിച്ചാൽ ഈ 5 എന്ന് പറയുന്നത് ബുധൻ്റെ സംഖ്യ ആയതുകൊണ്ട് നമ്മുടെ ജാതകത്തിനകത്ത് ബുധൻ അല്ലെങ്കിൽ മെർക്കുറി നമുക്കുള്ള ഡോമിനൻറ്റ് പ്ലാനറ്റ് ആയിരിക്കണം, അനുകൂലനായിരിക്കണം. ആണെങ്കിൽ മാത്രമേ 5 നമുക്കവിടെ ആപ്ലിക്കബിൾ ആകൂ.
ഓക്കെ.
മനസ്സിലായി? ഇപ്പം ജന്മസംഖ്യ 5, സപ്പോസ് ഒരാൾക്കുള്ള ജന്മലഗ്നം, അയാൾ ജനിച്ച ലഗ്നം ചിങ്ങമാണെന്നിരിക്കട്ടെ. ഇപ്പോൾ ചിങ്ങത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ലഗ്നാധിപൻ സൂര്യനും 9-ാം ഭാവാധിപൻ ഭാഗ്യാധിപൻ ചൊവ്വയും 5-ാം ഭാവാധിപൻ വ്യാഴമാണ്. അപ്പോൾ അദ്ദേഹത്തിന് യഥാർത്ഥ ചിങ്ങലഗ്നക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്ന 3 സംഖ്യകൾ ഏതൊക്കെയാണെന്നറിയാമോ? 1, 9, 3. അവിടെ 5 ജന്മസംഖ്യ എന്നുള്ള അവിടെ ബാധകമല്ല. അദ്ദേഹം ഇനി 5നെ പിടിച്ചിട്ട് 5നെ നമ്മൾ പിന്നെ വണ്ടിയുടെ നമ്പറായിട്ടോ അല്ലെങ്കിൽ 5-ാം നമ്പർ നോക്കിയിട്ട് ലോട്ടറിയുടെ ലാസ്റ്റ് ഡിജിറ്റ് എടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയോ, അല്ലെങ്കിൽ അദ്ദേഹം 5 ബുധൻ്റെ കളറ് ഗ്രീനാണ്, പച്ച കളറൊക്കെ അയാൾ യൂസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പണി കിട്ടും. അപ്പോൾ വല്ലപ്പോഴും ഒരു പച്ച കിട്ടുന്നു, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പച്ചയല്ല, വല്ലപ്പോഴൊക്കെ കിട്ടുന്നൊരു കുഴപ്പമില്ല. നമ്മളത് കണ്ടിന്യൂ നമുക്കുള്ള എങ്ങോട്ട് പോയാലും പച്ച അവിടെ നോക്കും, പച്ച ഇങ്ങനെ നമ്മൾ 5നെ പിടിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഗുണവും കിട്ടുന്നില്ല. അപ്പോൾ ഈ ന്യൂമറോളജിയുടെ ഫൈനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ വേദിക് ജ്യോതിഷം, അതായത് നമ്മുടെ ജ്യോതിഷം, അതിനകത്തുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയും കൂടെ കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാവൂ, lucky numbers, lucky colour, lucky dates ഇതെല്ലാം നമ്മൾ ഫൈനലൈസ് ചെയ്യാവൂ. ഒരു രത്നം ധരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നോക്കണം.
ഇതെല്ലാം ഒന്നായിരിക്കും അപ്പോൾ?
എങ്ങനെ?
ഇതിപ്പോൾ ലഗ്നവശ നമ്മുടെ ഈ ലക്കി നമ്പർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ നമ്പറല്ലേ നമുക്കുണ്ടാവും?
3 നമ്പർ വരും.
3 നമ്പർ വരും.
എല്ലാ ലഗ്നത്തിനും 3 ഗ്രഹങ്ങളായിരിക്കും ആധിപത്യമുള്ളത്. ഞാൻ പറഞ്ഞാൽ ഇപ്പം മേടലഗ്നം, മേടലഗ്നത്തിനെന്ന് പറഞ്ഞാൽ ആദ്യം ലഗ്നാധിപൻ ആരാണോ, മേടലഗ്നത്തിനധിപൻ ചൊവ്വയാണ്. പിന്നീട് 5 ത്രികോണാധിപന്മാരാണ് നമുക്കെപ്പോഴും ജാതകത്തിൽ ഗുണം ചെയ്യുന്നത്. അപ്പം ലഗ്നം മേടം എന്ന് പറയുമ്പോൾ മേടലഗ്നത്തിനധിപൻ ചൊവ്വ, ചൊവ്വയുടെ സംഖ്യ 9, ചൊവ്വയുടെ കളറ് റെഡ്, ഓക്കെ ആണല്ലോ.
ഓക്കെ.
അടുത്ത 5-ാം ഭാവം സൂര്യനാണ്. അപ്പോൾ സൂര്യൻ പിന്നീട് അതിൻ്റെ കളറ് റെഡ് പോലുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട കളറ്, പിന്നെ സംഖ്യ 1. അപ്പോൾ 9 1 നമുക്ക് ഓൾറെഡി ഓക്കെ ആയി മേടലഗ്നക്കാർക്ക്.
ആ ആ.
ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഭാഗ്യ നമ്പർ വരുന്നുണ്ട്. ഭാഗ്യസ്ഥാനമെന്നും പറഞ്ഞ് ജാതകത്തിലൊരു സ്ഥാനമുണ്ട്, 9-ാം ഭാവം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചിലർ എൻ്റെ രത്നങ്ങളെ ജന്മനക്ഷത്രക്കല്ലെന്നും ഭാഗ്യരത്നം എന്ന് പറയത്തില്ലേ?
ആ.
എന്താണ് എൻ്റെ കൺഫ്യൂഷൻ ആൾക്കാർക്ക്? ഇത് ഇപ്പോഴാണ് കൺഫ്യൂഷനാണ്. ജന്മനക്ഷത്രക്കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിച്ച നക്ഷത്രം, ഇപ്പോൾ അശ്വതി മുഖം മൂലം കേതുർദശ ജനനമായതുകൊണ്ട് വൈഡൂര്യം ധരിക്കാം, ഒരു കോമൺ കൺസെപ്റ്റാണ്.
ഉം.
പക്ഷേ വൈഡൂര്യം കേതുവിൻ്റെ രത്നമാണ്. കൃത്യമായിട്ട് ജാതകം നോക്കി ധരിച്ചില്ലെങ്കിൽ വിത്തിൻ 24 hours ബാഡായിട്ടുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. ഞാൻ ഗ്യാരണ്ടി.
ഓ ഓ ഓ ഓ.
ഞാൻ ഇന്ന് വരെ 2 പേർക്ക് വൈഡൂര്യം കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എല്ലാ രത്നങ്ങളും ഉണ്ട്, വിത്ത് GST എല്ലാം ലൈസൻസ് എല്ലാം വെച്ചാണ് ചെയ്യുന്നത്. പക്ഷേ വൈഡൂര്യം കൊടുക്കാൻ ഞാൻ അറയ്ക്കും. 11-ാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകത്തിൽ കേതുർ ദശയാണെങ്കിൽ ശുഭരാശിയാണെങ്കിൽ 7 വർഷത്തേക്ക് വൈഡൂര്യം ധരിക്കാൻ ഞാൻ പറയും. അതിനപ്പുറത്തോട്ട് വൈഡൂര്യം ധരിക്കാൻ പറ്റും. ഇപ്പം മറ്റുള്ള രത്നങ്ങളൊക്കെയാണ് നമുക്ക് ലൈഫ് ടൈമായിട്ട് യൂസ് ചെയ്യും. അങ്ങനെ നക്ഷത്രത്തിൻ്റെ നോക്കി ധരിക്കുന്നതാണ് ജന്മനക്ഷത്രക്കല്ലെന്ന് പറയുന്നത്. ഭാഗ്യരത്നം എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ ഭാഗ്യസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് 9-ാം ഭാവം ഭാഗ്യപുണ്യ ദയാധർമ്മ എന്നും പറഞ്ഞിട്ട് ഒരു ശ്ലോകമുണ്ട്. ആ 9-ാം ഭാവം മേടലഗ്നക്കാരുടെ 9-ാം ഭാവം ധനുവാണ്. അപ്പോൾ അവരുടെ ഭാഗ്യരത്നം ധനുരാശിയുടെ അധിപനായ വ്യാഴത്തിൻ്റെ മഞ്ഞപ്പുഷിരാഗമാണ്. അപ്പോൾ ഈ ഒരു 3 രീതികൾ നോക്കിയിട്ട് നമ്മൾ ന്യൂമറോളജി പ്രകാരം എന്തും ഫൈനലൈസ് ചെയ്യാവൂ.
ഉം.
ഇപ്പം നമുക്ക് ന്യൂമറോളജിക്കകത്ത് ജന്മസംഖ്യ, ജനിച്ച ഡേറ്റ്, ഇപ്പം 31 31, നാമസംഖ്യ, അക്കങ്ങളെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമ്മുടെ പേരിൻ്റെ അക്കങ്ങൾ കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ, പിന്നെ വിധിസംഖ്യ, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ഇപ്പോൾ 21 4 67 ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ വരുന്നത് സിംഗിൾ ഡിജിറ്റ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ പറഞ്ഞുതരാം, ഒരാൾ ജനിച്ചിരിക്കുന്ന 21 ഡേറ്റ് അല്ലെങ്കിൽ 14 വാട്ടവർ it is, അങ്ങനെ ആയിക്കോട്ടെ, 14 പറയാം.
ഉം.
ഈ 14-ാം തീയതി ജനിക്കുന്ന ഒരു വ്യക്തി 5-ാം മാസം, ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ്, അയാൾക്കുള്ള മാസം കൂടി 5 ആണെങ്കിൽ ആ ജാതകത്തിൽ ബുധനും ഗുണകരമാണെങ്കിൽ, ബുധൻ ഡോമിനന്റ് പ്ലാനറ്റ് ആണെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ ഏറ്റവും പോപ്പുലാരിറ്റി ഏത് രീതിയിലും കയറി പോകും.
ഉം.
അങ്ങനെ ഡേറ്റ് കണ്ടിട്ടുണ്ടോ ആർക്കെങ്കിലും? വളരെ റെയറാണ്.
എന്നാ എൻ്റെ പറയൂ ഇപ്പോൾ.
പറഞ്ഞു
ജനുവരി 5.
ജനുവരി 5.
ഉം.
അപ്പം ജനുവരി 5 എന്ന് പറയുമ്പം നമുക്കുള്ള 5 1 അല്ലേ വരുന്നത്, 5 1 അല്ലേ വരുന്നത്.
ഉം.
അവിടെ 5 പിന്നെ 14 5 ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പം ജനുവരി എന്ന് പറയുമ്പം ഫസ്റ്റ് മാസം, 5 പറയുമ്പോൾ നമ്മുടെ ഡേറ്റ് 5 ആണ്.
ഉം. ഉം. ഉം.
5 1 എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ കാര്യം വരത്തില്ല, കാരണം സംഖ്യകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് സൂര്യൻ്റെ സംഖ്യയാണ്, 5 ബുധൻ്റെ സംഖ്യയാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായി?
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞുതരാം, 5-ാം തീയതി ജനിച്ചു, അല്ല 5 14-ാം തീയതി ജനിച്ചു, 14-ാം തീയതി 5 മെയ് വന്നു, അല്ലെങ്കിൽ 23-ാം തീയതി ജനിച്ചു, മൂന്നാം മാസം വന്നു, മാർച്ച് വന്നു.
ഉം. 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 ഉം.
വ്യക്തമായിട്ട് മനസ്സിലായി കാണും.
ഉം. ഉം.
പിന്നെ 25-ാം തീയതി ജനിച്ചു, ജൂലൈ വന്നു, 25 7.
ഉം. ഉം.
രണ്ടിൻ്റെയും സംഖ്യകൾ കൂട്ടുമ്പോൾ കൃത്യമായിട്ട് 7 വരുന്നത്.
ഓ ഓ അങ്ങനെയാണ്.
മനസ്സിലായില്ലേ?
ആ.
ഇത്രയും നേരം മനസ്സിലായില്ല.
ഇപ്പഴാ മനസ്സിലായി.
ഒന്നുകൂടെ പറഞ്ഞുതരാം, ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഇപ്പൊ മനസ്സിലായി. ആ.
10 10, ഒക്ടോബർ 10, ഒക്ടോബർ 10-ാം മാസമാണ്.
ഉം. ഉം.
ഡേറ്റ് 10
ഡേറ്റ് 10 ആണ്. അപ്പം രണ്ടിൻ്റെ സംഖ്യകൾ സെയിം ആണ് വരുന്നത്. ഓക്കെ, 24 6, 2 4 6, January, February, March, April, May, June.
6.
June മാസമാണ് ജനനമെങ്കിൽ അത് ടോപ്പാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതേ സംഖ്യകളുടെ പ്ലാനറ്റ് നമ്മുടെ ജാതകത്തിനകത്ത് ഡോമിനൻ്റ് ആയിട്ട് ഗുണകരമായിട്ടൂടെ നിൽക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തു വന്നാൽ സംഖ്യാശാസ്ത്രം അവിടെ ആപ്ലിക്കബിൾ ആണ്. ഇപ്പോൾ ജന്മസംഖ്യ, നാമസംഖ്യ, ഇത്രയും നേരം ഞാൻ പറഞ്ഞതെല്ലാം ഓക്കെ. മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ സംഖ്യാശാസ്ത്രത്തിനകത്ത്: ജന്മസംഖ്യ, നാമസംഖ്യ, വിധിസംഖ്യ. ഇത് മൂന്നും ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ആപ്ലിക്കബിൾ ആക്കാൻ പറ്റും.
Thank you. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ സുരേഷ് ശിവശൈലവുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുരേഷുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.